നമസ്കാരം. kannur കായലോടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആൺ സുഹൃത്തിന്റെ മൊഴിയെടുക്കാൻ പോലീസ്. ആൺ സുഹൃത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കൂടുതൽ പേരെ പ്രതി ചേർക്കുക. പിടിയിലായ sdpi പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണയിലും മർദ്ദനത്തിലും നേരിട്ട് പങ്കെടുത്തവരാണെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ മരണവുമായി ആൺ സുഹൃത്തിന് യാതൊരു ബന്ധവുമില്ല എന്ന് യുവതിയുടെ ആത്മഹത്യക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെ പ്രതിയാക്കാൻ സാധ്യതയില്ല. റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നടന്നത് സദാചാര ഗുണ്ടായിസം തന്നെയെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആൺ സുഹൃത്ത് പരാതി നൽകിയാൽ അടിപിടിക്കും, കേസെടുക്കും. ഇത് കൊലപാതക ശ്രമമായി മാറുകയും ചെയ്യും. ഇതിനിടയിലാണ് പ്രതികളെ രക്ഷിക്കുന്ന വിശദീകരണവുമായി റസീനയുടെ മാതാവ് രംഗത്ത് വന്നത്. എന്നാൽ ആത്മഹത്യക്കുറിപ്പ് ഉമ്മയുടെ വാദങ്ങൾക്കെതിരാണ്. ഈ സാഹചര്യത്തിലാണ് റസീനയുടെ മരണത്തെ താലിബാനിസത്തോട് ഉപമിച്ച് CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Sreemathi രംഗത്ത് വന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ കൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. റസീനയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നുമാണ് 3 പ്രതികളിലേക്ക് എത്തിയത്. പ്രതികൾ sdpi ഓഫീസിൽ ആൺസുഹൃത്തിനെ എത്തിച്ച് ചോദ്യം ചെയ്തതായും 5 മണിക്കൂറാണ് പ്രതികൾ ആൺസുഹൃത്തിനെ ചോദ്യം ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. അതേസമയം സംഭവം നടന്ന ദിവസം റസീന വിഷമത്തിലായിരുന്നുവെന്ന് പിതാവ് മുഹമ്മദ് പ്രതികരിച്ചു. ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ലെന്നും ആരോടും മിണ്ടുന്നില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് സംഭവിച്ചത് എന്ന് തന്നോട് പറഞ്ഞിട്ടില്ല. സംഭവം നടക്കുമ്പോൾ കുറേ പേർ അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വിവരമെന്നും പിതാവ് പറഞ്ഞു. പിടിയിലായവർ തങ്ങളുടെ ബന്ധുക്കൾ തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനുശേഷമാണ് ആൺ സുഹൃത്താണ് കൊലയ്ക്ക് കാരണമെന്ന് റസീനയുടെ മാതാവ് വിശദീകരിച്ചത്. പക്ഷേ ആത്മഹത്യക്കുറിപ്പിൽ എല്ലാം വ്യക്തതയോടെ തന്നെ റസീന എഴുതി വെച്ചത് പ്രതികൾക്ക് വിനയായി മാറും. വളരെ വിശദമായ കുറിപ്പാണ് റസീന എഴുതിയത്. റസീനയെ ചൊവ്വാഴ്ചയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ MC മൻസിലിൽ VC Mubasheer, കണിയന്റെ വളപ്പിൽ KA Faisal, Kudathankandi ഹൗസിൽ VK Rafnas എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ജയിലിലാണ്. അതിനിടെ ഇവരെ കേസിൽ നിന്ന് രക്ഷിക്കാനും നീക്കമുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം യുവതി കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ ആൺസുഹൃത്തിനോട് സംസാരിച്ച് നിൽക്കുന്നത് ഇവർ ചോദ്യം ചെയ്തിരുന്നു. ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ച ശേഷം മയിൽ സ്വദേശിയായ ആൺസുഹൃത്തിനെ 5 മണിക്കൂറോളം കൂട്ടവിചാരണ നടത്തി മൊബൈൽ ഫോണും ടാബ്ലറ്റും പിടിച്ചെടുത്തിരുന്നു. പിന്നീട് ഇരുവരുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി. രാത്രി വൈകിയാണ് യുവാവിനെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചത്. അപ്പോഴും യുവാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ടാബും മൊബൈൽ ഫോണും വിട്ടു നൽകാൻ സംഘം തയ്യാറായില്ല. പ്രതികളിൽ നിന്ന് പിന്നീട് ഇവ രണ്ടും പോലീസ് കണ്ടെത്തി. ഇതും സദാചാര ഗുണ്ടായിസത്തിന്റെ തെളിവാണ്. വിവരശേഖരണത്തിനായി യുവതിയുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും നേരിൽ കാണാനോ ഫോണിൽ ബന്ധപ്പെടാനോ കഴിഞ്ഞില്ല. സാമൂഹ്യ മാധ്യമത്തിലൂടെ യുവതിക്കെതിരെ അപവാദ പ്രചാരണമുണ്ടായി. ഇതിന്റെ മനോവിഷമത്തിൽ ചൊവ്വാഴ്ച രാവിലെയാണ് യുവതി വീട്ടിൽ തൂങ്ങി മരിക്കുന്നത്. യുവതിയുടെ വസ്ത്രത്തിനുള്ളിൽ നിന്ന് ലഭിച്ച ആത്മഹത്യക്കുറിപ്പാണ് നിർണായകമായത്. kannur ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിരോധിത മത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടും പോലീസ് അവഗണിച്ചുവെന്ന ആരോപണമുണ്ട്. kannur Kayalode പറമ്പായിയിൽ സദാചാര പോലീസ് ചമഞ്ഞ sdpi പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണ നടത്തിയതിനെ തുടർന്ന് ഭർത്തൃമതിയായ റസീന ജീവനൊടുക്കിയതിനെ തുടർന്നാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് സാന്നിധ്യം ചർച്ചയാകുന്നത്. സോഷ്യൽ മീഡിയ സുഹൃത്തിനോട് റോഡരികിൽ നിന്ന് നിർത്തിയിട്ട കാറിനടുത്ത് നിന്ന് സംസാരിക്കവെയാണ് സദാചാര പോലീസ് ചമഞ്ഞെത്തിയ sdpi പ്രവർത്തകർ യുവതിയെയും ആൺ സുഹൃത്തിനെയും ബന്ദിയാക്കി പരസ്യ വിചാരണ നടത്തിയത്. യുവതി യുവാക്കളുടെ ബന്ധുക്കളെ വിവരമറിയിച്ച് വരുത്തുകയും താക്കീത് നൽകുകയും ചെയ്തിരുന്നു. റസീനയുടെ വിദേശത്തുള്ള ഭർത്താവിനെയും ബന്ധുക്കളെയും വസ്തുതാപരമല്ലാത്ത അപവാദ കഥകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ പറഞ്ഞു വരുത്തുകയും ചെയ്തു എന്നാണ് ആരോപണം. ഇതിന്റെ അപമാനത്തിലാണ് റസീന വീട്ടിൽ ജീവനൊടുക്കുന്നത്. തന്റെ കുടുംബം തകരുമെന്ന ഭീതി ഇവർക്കുണ്ടായിരുന്നുവെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. ആത്മഹത്യക്കുറിപ്പിൽ തന്നെ മൃഗീയമായി ഭീഷണിപ്പെടുത്തുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്ത sdpi പ്രവർത്തകരുടെ പേര് വ്യക്തമായി എഴുതി വെച്ചതിനെ തുടർന്നാണ് പിണറായി പോലീസ് 3 പേരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്.